ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ കിട്ടിയ അവസരം നമ്മുടെ ദേവി പരമാവധി വിനിയോഗിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശിന് ദേവി അവിടെ ഇരിക്കുന്നത് ഒന്നാമത് ഇഷ്ടമല്ല. എന്നാലും പിന്നെ പോട്ടെ, സാരമില്ല, അച്ഛനില്ലാത്തതല്ലേ, കുറച്ച് ദിവസം ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല നമ്മുടെ ആകാശിനെ ചോദ്യം ചെയ്യില്ല. അപ്പൊ പിന്നെ മൊത്തത്തിലൊരു ഫ്രീഡം ഉണ്ടല്ലോ. എങ്കിൽ പിന്നെ പോയേക്കാന്നൊക്കെ ഓർത്തിട്ടാണ് പുള്ളിക്കാരൻ കയറി വന്നത്. പക്ഷെ കയറി വന്നു കഴിഞ്ഞപ്പോ പുള്ളിക്കാരന് അനുഭവിക്കേണ്ടി വന്നത് നമ്മുടെ ദേവിയുടെ വായിലിരിക്കേണ്ടത് മൊത്തം കേൾക്കേണ്ട ഒരു അവസ്ഥയാണ്. നമ്മുടെ ആകാശം വന്നിട്ട് വലിയ അധികാരത്തോടു കൂടി തന്നെ പറയുകയാണ്, ആ ഇനിയിപ്പോ എപ്പോ വേണമെങ്കിലും വരാൻ പോകാം, അത് മാത്രമല്ല അച്ഛനില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പേടിക്കാനേ ഇല്ല. ഓ അച്ഛനുണ്ടെങ്കിൽ ശ്വാസം വിടാൻ വരെ പേടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് അതിനിപ്പോ എന്താ, നിനക്ക് എപ്പോ വേണമെങ്കിലും വരുകയും പോകുകയൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ വരുകയും പോകുകയൊക്കെ ചെയ്യുമ്പോ വേറൊരു കാര്യമുണ്ട്, ഒരു ദിവസത്തെ ശമ്പളം അങ്ങ് കട്ടാക്കും. ഇത് കേട്ടതും പെട്ടെന്ന് നമ്മുടെ രാമേട്ടനും അതുപോലെ ആകാശം ഒന്ന് ഞെട്ടി. അപ്പൊ ആകാശം ചോദിച്ചു, ദേ കണ്ടില്ലേ ദേവി എടുത്ത് തമാശ പറയുന്നത്. പറഞ്ഞു, ഇത് തമാശയൊന്നും അല്ല മോനെ, ഞാൻ സത്യത്തിൽ പറഞ്ഞത് തന്നെയാണ്. കാരണം അധ്വാനിക്കുന്നവർക്ക് അതിന്റെ കൂലി കൊടുക്കാൻ പാടുള്ളൂ. നീ അധ്വാനിക്കുകയാണെങ്കിൽ നിനക്ക് അതിന്റെ കൂലി തരും. നീ തോന്നുമ്പോ വരും തോന്നുമ്പോ പോകുകയൊക്കെ ചെയ്യാനാണെങ്കിലേ അത് ഇവിടെ പറ്റത്തില്ല. ഇത് ഗോമതി സ്റ്റോറാ. ഉം പിന്നെ അച്ഛനില്ലെന്നും പറഞ്ഞുകൊണ്ട് നിനക്ക് എന്ത് തെമ്മാടിത്തരം കാണിക്കാന്ന് ഉദ്ദേശം ഉണ്ടെങ്കിലേ അത് ഈ ദേവിയടത്തിന്റെ അടുത്ത് പറ്റില്ല കേട്ടോ. ഈ ദേവിയടത്തി സ്ട്രിക്റ്റ് തന്നെ ആയിരിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല. നിനക്ക് വേണമെങ്കിൽ ഇപ്പൊ പോകാം, പോക്കോ, അതിനൊരു കുഴപ്പമില്ല, ഞാനൊന്നും പറയില്ല. പക്ഷെ ശമ്പളം ചോദിച്ചേക്കരുത്. ഇന്നത്തെ ശമ്പളം അങ്ങ് ഞാൻ കട്ട് ചെയ്യും. രാവിലെ കറക്റ്റ് സമയത്ത് വരണം, കറക്റ്റ് സമയത്ത് പോകണം, എങ്കിൽ മാത്രമേ ശമ്പളം കിട്ടത്തുള്ളൂ. ഇത് കേട്ടത് നമ്മുടെ ആകാശിനങ്ങ് ദേഷ്യം വന്നു. ആകാശ് ചോദിച്ചു, എന്താ രാമേട്ടാ ഏടത്തി ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അത് പിന്നെ മോനെ, മോന്റെ ഏടത്തിയല്ലേ, മോന് ഒന്ന് നിർത്തുന്നുണ്ടോ, ഓരോ ഓരോന്ന് വന്ന് വലിഞ്ഞു കയറി ഇരുന്നോളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. എനിക്ക് തോന്നുന്ന പോലെ ഞാൻ ചെയ്യും, ആരും എന്നെ ഭരിക്കാനൊന്നും വരുമൊന്നും വേണ്ട, ഞാൻ ചിലപ്പോൾ പോകും, ഞാൻ ചിലപ്പോൾ വരും, ആരും ചോദ്യം ചെയ്യണ്ട എന്നെ, അതെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, ശോ എന്താ ആകാശം, നീ ഇത്ര സിമ്പിൾ കാര്യത്തിന് നീ ദേഷ്യപ്പെടാതെ. ഞാൻ പറഞ്ഞല്ലോ ഈ ഗോമതി സ്റ്റോഴ്സിൽ ഇപ്പൊ ഞാനാണ് ഇരിക്കുന്നത്, ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ നീ കേട്ടോ, പിന്നെ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഹാ പിന്നെ നിനക്ക് തോന്നുന്ന പോലെയാണെങ്കിലേ അത് ദേ കളി മാറും കേട്ടോ. നീ ഓർക്കുന്നുണ്ടായിരിക്കും ബാലച്ചൻ പോയതുകൊണ്ട് എന്ത് തോന്നിവാസം വേണമെങ്കിലും ആകാന്ന്. പക്ഷേ അത് ഈ ഏടത്തി അനുവദിച്ചു തരത്തില്ല. ബാലച്ചനേക്കാൾ ഒരു പടി മുന്നിലായിരിക്കും സ്ട്രിക്റ്റിന്റെ കാര്യത്തിൽ ഞാന്. പറ്റുമോ മോന്? എങ്കിൽ മോൻ ഇവിടെ നിന്നോ, ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മോനെ ഇനിയിപ്പം എന്താഘോഷത്തിന് വേണമെങ്കിലും പൊക്കോ, ഓണത്തിനോ സ്വാതന്ത്ര്യ ദിനത്തിനോ എന്തിനു വേണമെങ്കിലും മോൻ പൊക്കോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ വലിയ സിമ്പിളായിട്ട് ഏതാണ്ട് വലിയ അധികാരം കിട്ടിയ പോലെയാണ് നമ്മുടെ ദേവി പറയുന്നത്. ചൊറിഞ്ഞു കയറി വന്നില്ലേ ആകാശം ദേഷ്യം വന്നിട്ട് ഇറങ്ങി അങ്ങ് പോവാണ്. എനിക്ക് പറ്റത്തില്ല ആരുടെയും കീഴിൽ കിടന്നിങ്ങനെ അടിമപ്പണി ചെയ്യാൻ എന്നെ കിട്ടത്തില്ല രാമേട്ടാ, പോയി പറഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങ് പോകുന്നത്. അപ്പൊ ഈ സമയത്താണെങ്കിൽ ധർമ്മൻ വരികയാണ് ഗോമതി സ്റ്റോഴ്സിലേക്ക്, ഗോമതി സ്റ്റോറിലേക്ക്. അപ്പൊ ധർമ്മനാണെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി പോയത്, നമ്മുടെ മിഥുന്റെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ധർമ്മം വരുന്നത് തന്നെ ഓരോ വള്ളിക്കേസ് പിടിച്ചോണ്ടിരുന്നോളും, ഈ അളിയൻ എന്തിന്റെ സൂക്കേടാ, വഴി കൂടെ പോകുന്ന എല്ലാ കേസും എടുത്ത് തലയിൽ വെച്ചോളും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്നോ നടന്നു വന്നോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആകാശം അതിനേക്കാളും വലിയ ദേഷ്യത്തിൽ വരുന്നത്. അപ്പൊ ആകാശിനോട് ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോവാ, നീ കടയിൽ പോയില്ലേ? കടയില് ദേ എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഒന്നാമത് അച്ഛനുണ്ടായിരുന്നപ്പോ എനിക്ക് ആ കടയിലേക്കേ വരാൻ തോന്നുന്നില്ലായിരുന്നു. എങ്കിൽ പിന്നെ കുറച്ച് സ്വാതന്ത്ര്യം കിട്ടിയില്ലോ, കുറച്ച് സമാധാനം ആവൂലോ എന്ന് പറഞ്ഞ് കടയിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ അതിനേക്കാൾ വലിയ ഭരണം. എന്നെ കിട്ടത്തില്ല, ആരും എന്റെ മെക്കിട്ട് കയറാൻ വരണ്ട, ചെല്ല് ചെല്ല്, ഇനി ചെന്ന് ബാക്കിയും കൂടെ മേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് പിച്ചും പേയൊക്കെ പറഞ്ഞ് പോവാ. അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താണ് പറ്റിയത്? എന്താ പറ്റിയതെന്നേ, അവിടെ ചെല്ല്, അവിടെ ചെല്ലുമ്പോ ഒരു സാധനം ഉണ്ട് കാണാം, ഒരു കെട്ട് കണക്കിന് കിട്ടിക്കോളും, അത് മേടിച്ചോണ്ടേ എന്റെ മോനൊരു കാര്യം ചെയ്യ, ആ മാമൻ അവിടെ അങ്ങോട്ട് ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശം ദേഷ്യപ്പെട്ടങ്ങ് പോയി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ധർമ്മൻ അങ്ങോട്ട് ചെല്ലാണ്. അപ്പം ധർമ്മൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ശോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ, ഇതെന്താ അവനിങ്ങനെ പുറപുറത്തോണ്ടൊക്കെ പോകുന്നതുണ്ട്, എന്താ വല്ല വഴക്ക് വിട്ടോ, ആ ദേവിമോള് വന്നായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ധർമ്മൻ അങ്ങോട്ടേക്ക് കയറുന്നത്. ഏതായാലും ധർമ്മൻ കയറി ചെന്ന ഉടനെ നമ്മുടെ ദേവി ചോദ്യം ചെയ്യാ, അല്ല ഇത്രയും നേരം എവിടെ പോയേക്കുമായിരുന്നു ധർമ്മമാമ? അത് പിന്നെ മോളെ ഞാൻ എവിടെ പോയേക്കുമായിരുന്നോ? അത് പിന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കടയൊക്കെ നമ്മുടെയൊക്കെയാണ്, പക്ഷെ കടയിൽ വര വരാനൊരു സമയമുണ്ടല്ലോ, ആ സമയത്തിന് കറക്റ്റ് വരണ്ടേ, ഇല്ലെങ്കിൽ ശരിയാവുമോ? അല്ല മോളെ നീ എന്താ ഈ പറയുന്നത്? അത് പിന്നെ ദേ ഒരു കാര്യം ചെയ്യ് ധർമ്മമാമ, ഇനിയെങ്കിലും കറക്റ്റ് സമയത്ത് കടയിൽ വരാൻ നോക്കണം. ഒരാള് കറക്റ്റ് സമയത്ത് വരാത്തോണ്ട് വരണമെന്ന് പറഞ്ഞേനാ എന്നോട് കലിച്ചു തുള്ളി ചാടി പോയിരിക്കുന്നത്. ഞാൻ ഇതെനിക്ക് വേണ്ടി പറയുന്നതാണോ? അല്ലല്ലോ, അച്ഛൻ എങ്ങനെയായിരുന്നോ ആ രീതിയിൽ തന്നെ കട കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതിനൊരു പടി മുന്നേ. പിന്നെ കണക്കും കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റ് ആയിരിക്കണം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധർമ്മനെ നിർത്തി അവിടെ കുറച്ചു നേരം ക്ലാസ് എടുക്കുകയാണ്. ധർമ്മനും സത്യം പറഞ്ഞ കലി വന്നു കേട്ടോ. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഗോമതിയാ. ഗോമതിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല, ഇരുന്നിട്ടിരിക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, അടുക്കള കയറിയിട്ട് പണിയാൻ പറ്റുന്നില്ല. അവിടെ നമ്മുടെ ദേവിയാണല്ലോ ഉള്ളത്. അപ്പം ദേവി ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ആകാശ് തുള്ളിച്ചാടി വരുന്നത്. അപ്പൊ ആകാശ് വന്ന ഉടനെ തന്നെ ദേവി ചോദിച്ചു, അല്ല മോനെ നീ എന്താടാ പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? ശോ കടയിൽ വേറെ ആരേലും ഉണ്ടോ? ഉം കടയിലുണ്ടല്ലോ ഒരെണ്ണം, അത് മതിയല്ലോ. അല്ല പത്ത് പേരെ നിർത്തിയ പോലെയാണല്ലോ അവിടെ ഒരെണ്ണത്തിനെ പറഞ്ഞു വിട്ടേക്കുന്നത്. ദേ അമ്മേ എന്റെ വായിലിരിക്കുന്നതൊന്നും കേൾപ്പിക്കില്ലെന്ന് പറഞ്ഞു. അല്ല മോനെ നീ എന്താ ഈ പറയുന്നത്, എന്താ നിനക്ക് പറ്റിയത്? പറ്റിയത് എന്താണെന്നോ, ഈച്ച പറ്റി. ദേ അമ്മേ ഞാനൊരു കാര്യം പറയാം, ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ദേവിയടത്തി, ഇതിലാരെങ്കിലും ഒരാൾ കടയിൽ നിന്നാൽ മതി. ഇല്ലെങ്കിലേ ഞാൻ കടയിലെ ജോലി ഉപേക്ഷിച്ചിട്ട് വേറൊരിടത്തും പോകും. ദേ എന്റെ ഭാവിയും കൂടെ തൊലച്ചിട്ടാ ഞാൻ ആ കടയിൽ ജോലിക്ക് നിന്നത്. ഇപ്പൊ അവിടെയും ജോലിയില്ല, വേലയില്ല, കൂലിയില്ല, തെണ്ടി തിരിഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞാലേ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോ മോനെ എന്താ പറ്റിയത്? അവള് വലിയ അധികാരം കളിക്കുക കടയില്. അവളെ ഉണ്ടല്ലോ ഞാന് ചുട്ടിങ്ങനെ വെളി ചാടിക്കും. എന്റെ സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ. അച്ഛൻ എന്തു ആവാന്നാണോ? അല്ല, ഇവിടെ ഞാനുണ്ട്, ആര്യനുണ്ട്, പോട്ടെ ഇവിടെ ആനന്ദേട്ടനുണ്ട്. ഇവർക്കാർക്കും ഇല്ലാത്ത അധികാരം എന്തിനാ അവർക്ക് എഴുതി കൊടുത്തത്? അവർക്ക് തീരെ എഴുതി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അത് മാത്രമല്ല, ദേ അച്ഛൻ പോയില്ലെങ്കിൽ അമ്മയല്ലേ പോകേണ്ടത്? ആ സ്ഥാനത്ത് അവളെ വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അയ്യോ മോനെ, നീ എന്തിനാ അവള് ഇവളെന്നൊക്കെ പറയുന്നത്? നിന്റെ ഏടത്തിയല്ലേ? ഏടത്തി പോലും ദേ ഞാൻ അവിടെ ഉണ്ടല്ലോ ഒന്ന് താമസിച്ച് ചെന്നു എന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാന്നോ വിളമ്പി എന്റെ മുമ്പിൽ വെച്ചത്. ഉം അതൊക്കെ ഞാൻ അങ്ങ് അതേപടി തിന്നൂന്നാ അവള് വിചാരിച്ചത്. പക്ഷേ എനിക്കറിയാലോ അവള് തരുന്നത് മൊത്തം വിഷമാണെന്ന്. വിഷം കുത്തി നിറച്ച ഒരു സാധനത്തിനെ ഗോമതി സ്റ്റോഴ്സിലേക്ക് വിട്ടിട്ട് ദേ ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഞാനിനി പോവത്തില്ല. ദേ അവളവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇനി കടയിലേക്ക് പോവത്തില്ല എന്നും പറഞ്ഞ് തുള്ളി ചാടിക്കൊണ്ട് നമ്മുടെ ആകാശ വരയ്ക്കകത്തും കയറി പോയോ. ആകെപ്പാടെ ഗോമതിക്ക് തലയ്ക്ക് ഭ്രാന്തായിട്ടോ. ഗോമതിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ലല്ലോ അവിടെ പോയി നമ്മുടെ ദേവി നിൽക്കുന്നത്. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷീനെ തന്നെയാണ് കേട്ടോ. അപ്പൊ മീനാക്ഷിയും ഈ വിവരങ്ങളൊക്കെ ആകാശിന്റെ കയ്യിൽ നിന്ന് അറിയുകയാണ്. അപ്പം ആകാശ് ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് മീനാക്ഷി പറയുന്നുണ്ട്, അല്ല ഇപ്പം എന്ത് ചെയ്യാനാ ആകാശേ, മാത്രമല്ല ഏടത്തി അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? അപ്പം പിന്നെ നല്ല കാര്യം, ഞാനൊരു കാര്യം പറയാം, അച്ഛന്റെ ആവശ്യത്തിലേറെ ശാസന കേട്ടിട്ടാ ഞാൻ അവിടെ നിന്നത്. ഇനിയെങ്കിലും എനിക്ക് ശാസനയോ ഉപദേശമോ ഒന്നും എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇനി പോകുന്നില്ല കടയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരിഭവവും പരാതിയൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ദേവീനെ ദേവിയുടെ അച്ഛനും അമ്മയും ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ നീ വെറുതെ അവിടെ നിന്നാ പോരാ, നീ അവിടെ നിൽക്കുവാണെങ്കിൽ നിനക്ക് ഉപകാരം ഉണ്ടാകണം, അതിന് ഉള്ള ഐഡിയ ആണ് അമ്മ പറഞ്ഞു തരുന്നത്. ദേ മോള് കണ്ണിറുവ് അടച്ച് ദേ കയ്യിലുള്ളതൊക്കെ കയ്യിലാക്കിക്കോണം. ആ പെട്ടി നിറയെ പൈസയായിരിക്കും കിടക്കുന്നത്, മോളൊരു കാര്യം ചെയ്യണം, കുറച്ച് പൈസ ഇങ്ങോട്ട് എടുക്കണം, മോൾക്കും ഒരു കാറ് മേടിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തിത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ദേവി അതിനൊന്നും തയ്യാറാകുന്നില്ല. പക്ഷേ നമ്മുടെ ദേവിയുടെ കൈ അറിയാതെ ഇനിയിപ്പൊ പണപ്പെട്ടിയിലേക്ക് പോവോ? മാത്രമല്ല നമ്മുടെ ബാലൻ വന്നു കഴിയുമ്പോൾ മിക്കവാറും കള കട കുളവാക്കി കൈ കൊടുക്കാനും ചാൻസ് ഉണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് കളിയാണ് പുള്ളിക്കാരി, ഭയങ്കര എന്താ പറയാ പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന മട്ടാണ്. അപ്പം കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പൊ നാളെ ഇതൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ മറക്കാതെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.